കഞ്ഞിക്കുഴി ആൽപ്പാറ ദേവി ക്ഷേത്രത്തിൽ കാട്ടാന ആക്രമണം. ക്ഷേത്രത്തിലെ കൽവിളക്കും പരിസരവാസികളുടെ കൃഷിയും നശിപ്പിച്ചു. ക്ഷേത്രത്തിൽ പൂജാരിയോ മറ്റ് ജീവനക്കാരോ സംഭവ സമയത്ത് ഇല്ലാതിരുന്നതിനാൽ ഒഴിവായത് വൻ ദുരന്തമാണ്. ഇടുക്കി കഞ്ഞിക്കുഴിയിൽ ആൽപ്പാറ ക്ഷേത്ര പരിസരത്തിറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപക നാശനഷ്ടം വരുത്തി. ക്ഷേത്രത്തിൽ പൂജാരിയോ മറ്റു ജീവനക്കാരോ സംഭവസമയത്ത് ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തമൊഴിവായി. കഴിഞ്ഞ രാത്രി ക്ഷേത്രമുറ്റത്തെത്തിയ കാട്ടാനക്കൂട്ടം ക്ഷേത്രത്തിലെ കൽവിളക്കുകൾ, ഹോമമണ്ഡപം, തിടപ്പള്ളി, വാട്ടർ ടാങ്ക്, കാർഷിക വിളകൾ തുടങ്ങിയവ പൂർണ്ണമായി നശിപ്പിച്ചു. കൂടാതെ സമീപ പ്രദേശങ്ങളിലെ നിരവധി കൃഷിഭൂമികളിലും നാശം വിതച്ചു. ഈ പ്രദേശത്ത് വന്യജീവി ആക്രമണം പതിവായി ഉണ്ടായിട്ടും വനംവകുപ്പിന്റെയോ മറ്റ് അധികാരികളുടെയോ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് പരാതി. ജനവാസ മേഖലയിൽ കാട്ടാന എത്തിയതോടെ പ്രദേശവാസികൾ പരിഭ്രാന്തിയിലാണ്. ഫെൻസിംഗ് അടക്കമുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിച്ച് വന്യജീവി ആക്രമണം തടയാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരരംഗത്തിറങ്ങാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി വനംവകുപ്പിന്റെ നിസ്സംഗതയ്ക്കെതിരെ വിവിധ കേന്ദ്രങ്ങളിൽ പരാതി നൽകുവാൻ ഒപ്പുശേഖരണവും ആരംഭിച്ചു. News bureau, Idukki.